കാഞ്ഞങ്ങാട് ചിത്താരിയിൽ പാചകവാതക ടാങ്കറിൽ നേരിയ ചോർച്ച. ഓടിക്കൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് സൈഡ് വാൽവിൽ ചോർച്ച കണ്ടെത്തിയത്. ഫയർഫോഴ്സ് എത്തി ചോർച്ച അടക്കാൻ ശ്രമം നടത്തുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇപ്പോഴും ചോർച്ച അടക്കാനുള്ള ശ്രമം തുടരുകയാണ്. എന്തെങ്കിലും അപകട സാധ്യതയുണ്ടോ?
ശ്രുതി, ഇപ്പോൾ ചോർച്ച അടച്ചു എന്നാണ് ഈ ഫയർഫോഴ്സ് ടീം വ്യക്തമാക്കുന്നത്. താൽക്കാലികമായി ചോർച്ച അടച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പുനർസ്ഥാപിച്ചിട്ടില്ല. മംഗലാപുരത്ത് നിന്ന് വിദഗ്ധ വിദഗ്ധ ടെക്നീഷ്യന്മാരെത്തി പരിശോധന നടത്തിയാലേ ഈ ഇത്തരത്തിൽ ഈ ചോർച്ച അടച്ചത് പൂർണ്ണമാണോ എന്ന കാര്യം വ്യക്തമാവുകയുള്ളൂ. അതിനുശേഷമായിരിക്കും മറ്റ് ടാങ്കറുകളിലേക്ക് ഈ വാതകം മാറ്റി മാറ്റുക. ഏതൊക്കെയായാലും ഇപ്പോൾ നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുവരെയുള്ള ഇവിടെ നിന്നുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ദേശീയപാത വഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കാസർഗോട്ടേക്ക് കടത്തിവിടുന്നത്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല. എങ്കിലും നിരവധി അവിടെ സമീപത്തുള്ള നിരവധി പേരെയാണ് ഇപ്പോൾ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും അപകടമുണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ മുൻകരുതൽ കരുതലുകളും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. കാഞ്ഞങ്ങാട് ചിത്താരിയിലാണ് പാചകവാതക ടാങ്കറിൽ നേരിയ ചോർച്ചയുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ചോർച്ച അടച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്കിലും ഈ ഭാഗത്തുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. ആളുകളെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. വിവരങ്ങൾ അഗസ്റ്റിൻ നൽകിയത്. ഇനി ഫയർഫോഴ്സ് അംഗങ്ങളുടെ പ്രതികരണം കൂടി നമുക്ക് നോക്കാം.
ഇത് വാഹനത്തിൻ്റെ ഡ്രൈവർ തന്നെയാണിത് കണ്ടത്. ഈ റോട്ടർ ഗേജ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അവിടെയാണ് ലീക്ക് ഉണ്ടായത്. അത് നമ്മളിപ്പോൾ വാഹനത്തിൻ്റെ ഈ ബോഡി ഫില്ലർ ഹാർഡ്നർ ഹാർഡ്നർ വെച്ച് നമ്മൾ ഇത് ഫില്ല് ചെയ്തിരിക്കുകയാണ്. താൽക്കാലികമായി ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
മൾട്ടി ഗ്യാസ്, ഇത് മൾട്ടി ഗ്യാസ് ഡിറ്റക്ടറാണ്. നമ്മൾ പോയ്സണസ് ആയിട്ടുള്ള ഗ്യാസൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നമ്മൾ ഇത് വെച്ചിട്ട് ഈ ആക്സിഡൻറ്റ്, അതായത് ഈ ലീക്കേജ് നടന്ന സ്പോട്ടിലെ പല ഭാഗത്തും നമ്മൾ ചെക്ക് ചെയ്തു. പോയ്സണസ് ആയിട്ടുള്ള, അതായത് നമ്മൾ ഈ ഹസാഡസ് ആയിട്ടുള്ള ഗ്യാസ് ലീക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.